നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായി അറിയുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. പെറ്റമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ നിങ്ങൾ പങ്കുചേരുക. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുഷിപ്പ് തോന്നും. അപ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുകയില്ല. പ്രാർത്ഥനയുടെ കുറവ് മൂലം നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഏറ്റവും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും Mary's Light എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എഴുതിയിടുന്ന നിയോഗങ്ങൾക്കു വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, kreupasanam-ത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 kreupasanam-ത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിങ്ങളുടെ നിയോഗം ഇവിടെ പറയുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും പ്ലാനുകളും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവനന്മ സ്വരൂപനായ ദൈവമേ, ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവപിതാവേ, അങ്ങയുടെ സജീവമായ സാന്നിധ്യത്തെ അനുസ്മരിച്ച് അമ്മയോടൊപ്പം ജപമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനായി അങ്ങേപ്പക്കൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. ഓ ദിവ്യജനനി, കാരുണ്യത്തിന്റെ നിറകുടമേ, സകല ജനപദങ്ങളോടും ചേർന്ന് ഭാഗ്യവതി എന്ന് അമ്മയെ ഒരിക്കൽ കൂടി ഞങ്ങൾ പ്രകീർത്തിക്കുന്നു. വിളിച്ചപേക്ഷിക്കുന്നവരെ ഒരിക്കലും കൈവിടാത്ത അമ്മേ, ഏകാന്തതയിലും ബലഹീനതകളിലും വേദനകളിലും അങ്ങേ മാതൃവാത്സല്യത്തിന്റെ തണലിൽ ചേർത്ത് പിടിച്ച് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കൂടെ ഈ ദിവ്യരഹസ്യങ്ങളെ ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അമ്മയുടെ സാന്നിധ്യത്താൽ ബലവും സ്വാതന്ത്ര്യവും പകർന്ന് ഞങ്ങളെ ശക്തരാക്കണമേ. ഏറ്റവും ഭക്തിയോടെ ജപമാല രഹസ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ 30 ദിവസം ഞങ്ങൾ സമർപ്പിക്കുന്ന ഓരോ രഹസ്യങ്ങളും അതിനോടൊപ്പമുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും അവിടുന്ന് ഏറ്റെടുക്കണമേ. പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവവിശ്വാസമെന്ന പുണ്യവും ദൈവശരണമെന്ന പുണ്യവും ദൈവസ്നേഹമെന്ന പുണ്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആശങ്കകളും ദുഃഖഭാരങ്ങളും ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, പൂർണ്ണ ഹൃദയത്തോടെ ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങിക്കൊണ്ട് എളിമയോടെ ജീവിക്കുവാൻ വേണ്ട അനുഗ്രഹത്തിനായി അമ്മ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ അമ്മ കടന്നു വരണമേ. എളിമയാൽ ഞങ്ങളെ ഓരോരുത്തരെയും എളിമയെന്ന പുണ്യത്തിൽ ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ശക്തിപ്പെടുത്തുകയും അതിനുള്ള ക്ഷമയും വിനയവും ഞങ്ങളിൽ നിറയ്ക്കുകയും ചെയ്യണമേ. ആമേൻ.